നിക്കണ്ടല്ലോ.
നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ. രമ ചേച്ചി, ഗീതു, ദേവകിയമ്മ, പ്രമേശി, വിദ്യ, ടോണു ബാറു, ജെസി കൃഷ്ണ, കൃഷ്ണവേണി ചേച്ചി, ഗീതു രമേശ്, അഞ്ചിമ. സന്തോഷമുള്ളൊരു കാര്യമായി അല്ലേ? വളരെ നല്ലൊരു നല്ലത് തന്നെ പറയാം അല്ലേ? അതിമനോഹരമായിരിക്കുന്നു. വളരെ സന്തോഷമുള്ളൊരു കാര്യമായി, എനിക്കും സന്തോഷമായി നന്നായിരുന്നു. അതൊരു വളരെ പിന്നെ അത് മാത്രമല്ല, പഴയ ആളേനെ അവിടെ ശ്രീവത്സം നമ്മൾ ലൈവ് എടുത്തായിരുന്ന സ്ഥലമില്ലേ, അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പഴയ ആളേനെ ഒന്ന് പെയിന്റൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് സന്തോഷമുള്ള ഒരു കാര്യം. ഇതിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന കുചേലൻ സാറിനെ കാണാനില്ല. അപ്പോൾ അതൊരു സങ്കടമുള്ള കാര്യമായി. പക്ഷെ നല്ലൊരു ഭംഗിയായി. നോക്കൂ, കയറി വരുമ്പോൾ തന്നെ അതൊരു ഭംഗിയുള്ളൊരു കാര്യമായി അല്ലേ? നേരം വൈകിയിരിക്കണമെന്ന് നമുക്ക് എന്തായാലും നമ്മുടെ പ്രാർത്ഥനകൾ വേഗം വേഗം ആക്കാം. കണ്ടോളൂ, ഗരുഡനെ കണ്ടിട്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ സുരേഷ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്താ ഭംഗി കാണാൻ നോക്കൂ. ഹെൽമെറ്റ് ഇല്ലേ? ഹെൽമെറ്റ് ഇല്ലേ? ഇവിടെ പോലീസ് പിടിക്കൂട്ടോ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ. ഇവിടെ സ്ട്രിക്റ്റ് റൂള്, പോലീസ് പിടിച്ചാൽ ഫൈൻ ഉണ്ട്. എവിടെ കോയമ്പത്തൂർ? എവിടുന്ന് വന്നതാ?
ഇവിടെയാണ്, അടുത്താണ് വീട്.
ആ അത് ശരി. അപ്പൊ എന്നിട്ട് ഹെൽമെറ്റ് ഇല്ലാണ്ട് വരിക.
ഇല്ല, രാത്രിയിൽ എന്താണ്?
ഉം. ആ, എടുത്തോ. എന്താ അറിയോ, അഞ്ഞൂറല്ല ആയിരം രൂപ ഫൈൻ വരും കേട്ടോ.
ആ. ഓ, അത്ര കൊടുത്തിട്ട്.
ഇട്ടോളൂ. പിന്നെ അതുമല്ലല്ലോ, സേഫ്റ്റി അല്ലേ.
അതെ, സേഫ്റ്റി. ശരി.
ശരി ശരി കേട്ടോ. ഭംഗിയായില്ലേ? നമുക്ക് ഇന്ന് ഇന്നത്തെ ലൈവ് ഇവിടുന്ന് മതിയാക്കാം. ഇവിടുന്ന് അവസാനം വരൂ വരൂ വരൂ, എല്ലാവരും കാണാൻ വരൂ. കാണാൻ മാത്രമുണ്ടേ, ഭംഗിയുണ്ട് കാണാൻ, കാണാനുള്ള ചന്തമുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പൊ നമുക്കിങ്ങനെ അധികം നിന്നിട്ട് എത്രത്തോളം പ്രാക്ടിക്കലി പോസിബിൾ ആണ് നമുക്കിവിടെ നിൽക്കാൻ പറ്റുക എന്നുള്ളത് അറിയില്ല. എപ്പോഴും തിരക്കുണ്ടാവുന്ന ഒരു സ്ഥലമാണ്, എപ്പോഴും വാഹനങ്ങളുടെ ഒരു കുത്തൊഴുക്കുണ്ടാവേണ്ട സ്ഥലമാണ്. അപ്പൊ എന്നാലും നോക്കാം, നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ ഇവിടെ നിന്ന് ചെയ്യാൻ. ഇനി നമുക്ക് ഒരു പുതിയ സ്ഥലം, പുതുക്കിയ സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് നമ്മുടെ കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ, അല്ലേ? ഉം. ഇനി ഒരു ദിവസം നമുക്ക് നമ്മുടെ ഗുരുവായൂരുകാരൻ ചാനലിൻ്റെ വക നമുക്ക് ഇതിലെല്ലാ വിളക്കും കത്തിക്കണം കേട്ടോ. ഞാനത് നിങ്ങളെ അറിയിക്കാം കേട്ടോ. നമുക്ക് കത്തിക്കണം എല്ലാ വിളക്കും ഒരു ദിവസം. ഇപ്പോഴൊക്കെ ഇനി തുടക്കത്തിൽ എല്ലാവരും കത്തിക്കുന്നുണ്ടാവും, പക്ഷെ നമുക്ക് നോക്കാം ഇങ്ങനെ നോക്കിയിട്ടേ നമുക്ക് കത്തിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ ചൊല്ലാനുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് അല്ലേ? എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം കൂടെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണനാമം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത് ചെല്ലാറുള്ളത് എന്താ? നമ്മൾ ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. അത് ചൊല്ലാൻ എല്ലാവരും ഏറ്റു ചൊല്ലിക്കോളൂ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അല്ല തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കീർത്തനാണ്. അപ്പോൾ എല്ലാവരും അത് കൂടുതൽ ചൊല്ലിക്കോളൂ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പം നമുക്ക് ഇവിടെ നിന്നിട്ട് നമ്മുടെ ലൈവ് തുടങ്ങി പ്രാർത്ഥനകൾ തുടങ്ങി നമുക്ക് ഇവിടുന്ന് കിഴക്കേ നടക്കിലൂടെ അങ്ങ് അറ്റം വരെ പോയാൽ നല്ല കാര്യമായിരിക്കും. അപ്പം നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് പ്ലാൻ ചെയ്യാം. ഇന്നിപ്പോൾ എന്തായാലും ഇത്ര ലേറ്റായ സ്ഥിതിക്ക് ഇന്ന് നമുക്ക് ഇത്ര ചെയ്താൽ മതി അല്ലേ? എന്തായാലും ഇതൊരു നല്ല കാര്യമായി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതേമാതിരി നമ്മുടെ ചാനലിൽ പുതിയതായി ചേർന്നിട്ടുള്ള ഏതോ ഒരു മഹാൻ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പുതുതായി ചേർന്നിട്ടുള്ള ഏതൊരു മഹാൻ, എല്ലാവരും സ്ഥലവും പേരും വയസ്സും പറയുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഇതിലൊക്കെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതുതായിട്ടുള്ള ആളുകൾ ആദ്യം ശ്രദ്ധിക്കുക, ഇത് ആരാണ് പറയുന്നത് എന്നുള്ളത്. കാരണം ഡാറ്റ കളക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ കോണ്ടാക്ട് വേറൊരാളുടെ കയ്യിൽ കിട്ടുക എന്ന് പറയുന്നത്, നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ കിട്ടുക എന്ന് പറയുന്നത് it is not good. നമുക്കങ്ങനെ അറിയില്ലല്ലോ ആരൊക്കെയാണ് എന്തൊക്കെയാണ് ഇതിലുള്ളതെന്നുള്ള അറിയില്ല. അത് കാരണം അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു പ്രവണത കണ്ടു. അപ്പോൾ തന്നെ നമ്മുടെ അഡ്മിൻസ് അതിൽ സംസാരിച്ചിട്ട് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, which is really good. അപ്പോൾ അപ്പോൾ നമ്മളത് പെട്ടെന്ന് തന്നെ ആ ഒരു മെസ്സേജ് നീക്കം ചെയ്തൊക്കെ അഡ്മിൻസ് കാര്യം ഇതോടുകൂടി ചെയ്ത് ഞാൻ കണ്ടു, വളരെ സന്തോഷം. സോ അങ്ങനത്തെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ മെസ്സേജസ് കണ്ടു കഴിഞ്ഞാലും ആദ്യം നോക്കുക ഇത് ആരാണ് ഇതിൽ ആ മെസ്സേജ് ഇത് ഇടുന്നത്. ഈ ഗ്രൂപ്പ് നോക്കുന്നതിനായിട്ട് നമ്മുടെ ഗ്രൂപ്പുകൾ നോക്കുന്ന, പ്രത്യേകിച്ചും അറുന്നൂറിലധികം ആളുകൾ മെമ്പേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പ് ആവുമ്പോൾ എല്ലാ രീതിയിലുള്ള ആളുകളും ലിങ്ക് വഴിയൊക്കെ വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ we will make sure that നമ്മൾ നമ്മുടെ ഡാറ്റ ആരായിട്ടാണ് ഷെയർ ചെയ്യണം എന്നുള്ളത് എപ്പോഴും നമ്മളൊരു ബോധം വെക്കുക മനസ്സിലേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചോളൂ എല്ലാവരും. ഞാൻ പറയുന്നത് അതിൻ്റെ ഗൗരവത്തോടെ തന്നെ എടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ഡാറ്റ ആർക്കാണോ ഷെയർ ചെയ്യുന്നത് എന്നുള്ളത് നമ്മളെപ്പോഴും always we should be very cautious about it, അല്ലേ? അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ അതങ്ങനെ തന്നെ ആയിക്കോട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. എന്തായാലും പുതിയ ഗരുഡനെ കണ്ടു നിങ്ങളെല്ലാവരും. മഞ്ജുലാൽ എന്തായാലും മൊത്തത്തിൽ ഭംഗിയാക്കിയിട്ടുണ്ട് ഇല്ലേ? മഞ്ജുലാൽ തറ ഭംഗിയാക്കിയിട്ടുണ്ട്. മുന്നിൽ ആ വിളക്ക് പുതിയത് സ്ഥാപിച്ചതാണ്, അതും കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അതിന് ലൈറ്റ് കൊടുത്തിട്ടുള്ളത് നന്നായിട്ടുണ്ട്. ഇനി എല്ലാവിധ ഭംഗിയിലും ഇപ്പം തന്നെ ആ നാല് ലൈറ്റ് ഉള്ളതിൽ ഒരു ലൈറ്റ് കാണാൻ വർക്ക് ചെയ്യണില്ല. അപ്പോൾ അതെന്താണെന്ന് അറിയില്ല. അപ്പോൾ ഗരുഡൻ പാമ്പിനെയും എടുത്തിട്ടിരിക്കുകയാണ്, സ്വാഗതം ചെയ്യാണ് അല്ലേ? രണ്ട് ചിറകും വിരിച്ച് സ്വാഗതം ചെയ്യണം. വരും എല്ലാവരും വന്ന് ഗുരുവായൂരനെ കണ്ടോളൂ, ഞാനിവിടെ ഉണ്ട് പറയണ ഇവിടെ. നല്ല മനോഹരമായി കാണാൻ കാഴ്ച. ഗുരുവായൂരിൽ സുന്ദരമല്ലാത്തതായിട്ടുള്ള ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും സൗന്ദര്യമാണ്, എന്ത് കാണില്ല എല്ലാറ്റിനും ഒരു ഭംഗി കൂടുതലാണ് എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ ആ ഒരു സൗന്ദര്യം ഒന്നുകൂടി വർദ്ധിച്ചു എന്നേ പറയുള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതെ, സന്തോഷം, സന്തോഷം തരുന്ന കാര്യം, വളരെയധികം സന്തോഷം തരുന്ന കാര്യമാണ്. ഇതുപോലെ ഓരോരോ ഭാഗങ്ങളും സുന്ദരമായി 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 വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, ഓരോരോ കാര്യങ്ങളും. പക്ഷെ എൻ്റെ കുചേലൻ സാറ് ഇവിടുന്ന് പോയത് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കി കേട്ടോ. കുചേലൻ സാറ് പോയത് എനിക്ക് ഭയങ്കര സങ്കടമായി. അതിൻ്റെ ഇടയിൽ വേറെ ആരോ നമ്മളന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു അത് കുചേലനല്ല, അതൊരു ബ്രാഹ്മണനാണ് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചത് ഗുരുവായൂരുള്ള ആളുകൾ അത് കുചേലനാണെന്നാണ്. അപ്പം എന്തോ ആയിക്കോട്ടെ, ഓരോ ഒക്കെ സങ്കല്പമല്ലേ, നമ്മളെല്ലാവരും ഓരോ സങ്കല്പത്തിലല്ലേ പ്രാർത്ഥിക്കുന്നത് അല്ലേ?
എന്നാലും this is worth watching. അതേമാതിരി രാവിലെ നമ്മൾ ഗുരുവായൂർ പത്മനാഭൻ അനുസ്മരണം ഉണ്ടായിരുന്നു. ഞാൻ പോയിരുന്നു അവിടെ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആൾക്കാരൊക്കെ അങ്ങോട്ട് മുകളിൽ കയറിയിട്ട് വീഡിയോ എടുത്തിരുന്നു. പക്ഷെ നമ്മൾ മുകളിൽ കയറി വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ദേവസ്വത്തിൻ്റെ ഇൻഫർമേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദേവ ഗുരുവായൂർ ദേവസ്വത്തിനെ നമ്മളെന്നും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ പോയി ചെയ്യേണ്ട ആവശ്യമില്ല. ഗുരുവായൂരിലെ ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മൾ കണ്ടു, അവരവിടെ കയറി നിന്ന് വീഡിയോ ചെയ്തിരുന്ന കണ്ടു. എന്നോട് പറഞ്ഞു ഹരീഷേട്ടാ വരൂ മുകളിലേക്ക് കയറിക്കോളൂ എന്ന് അതിലൊരു ഒരു കുഞ്ഞനിയൻ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ചെയ്യില്ല, കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ഇവിടെ ചെയ്യാൻ പാടില്ല എന്നാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യണില്ല എന്ന് പറഞ്ഞു. മഞ്ജുലാൽ, ഓം നമോ ഭഗവതേ വാസുദേവായ, സമർപ്പണം. വേണു കുന്നപ്പിള്ളി, ഇദ്ദേഹം ഒരു ഫിലിം പ്രൊഡ്യൂസറൊക്കെയാണ് അത്ര ഈ വേണു കുന്നപ്പിള്ളി എന്ന് പറയുന്ന ആള്. കണ്ടിരുന്നു ഇന്നലെ, ഇന്നലെ ഇവിടെ പൂജ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പൂജ സമയത്ത് വന്നിരുന്നു. ഞാൻ ആ തന്ത്രിയാണ്, ഗുരുവായൂർ ദേവസ്വം തന്ത്രിയാണ് ചേനാസ്, അവരാണ് അത് ഇവിടെ പൂജ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പൂജയുടെ വീഡിയോ ഞാൻ എടുത്തിട്ട് അത് ഗ്രൂപ്പിലിട്ടൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായി. പിന്നെ ഞാൻ ആലോചിച്ചു, ഈ വീഡിയോ ഇടേണ്ട ആവശ്യമില്ല, അതിലൊന്നുമില്ല, അദ്ദേഹം ഇരുന്ന് പൂജിക്കണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ വീഡിയോ എടുത്തത് അതൊരു ഷോർട്ടായിട്ട് എല്ലാവർക്കും കാണാൻ പാകത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും വളരെ സന്തോഷമായി കാണുമ്പോൾ തന്നെ. ഇപ്പം അടുത്ത വട്ടമൊക്കെ നിങ്ങൾ വരുമ്പോൾ ഒരു പുലർച്ചെ സമയത്തൊക്കെയാണ് ഇവിടെ ഗുരുവായൂർ വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഇദ്ദേഹം ഇങ്ങനെ ചിറകും വിരിച്ച് നിൽക്കുന്ന കാഴ്ച കാണുക എന്ന് പറയുമ്പോൾ അതന്നെ നമുക്കൊരു ഡിവൈൻ അല്ലേ, ആ ഒരു ഡിവൈൻ തോട്ട് പ്രോസസ്സ് നമ്മുടെ ഉള്ളിൽ ഇവിടുന്ന് തന്നെ ആരംഭിക്കും. മുന്നേ അങ്ങനെ തന്നെയായിരുന്നു, പക്ഷേ ഇതിപ്പോൾ ഒന്നും കൂടിയും പുതുക്കി നല്ല ഭംഗിയിൽ പെയിൻ്റൊക്കെ ചെയ്തിട്ട് അല്ലേ, ഇപ്പം അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഐശ്വര്യമുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെ ക്ലോസിംഗ് എന്ന് പറയുന്നത് ഇനി നാളെയാണ്. നാളത്തെ ദിവസത്തോട് കൂടിയിട്ട് ഞാൻ എൻ്റെ മാസത്തെ ക്ലോസിങ് നാളെയാണ് കഴിയാൻ. നമുക്കെല്ലാവർക്കും മാസം ഇന്ന് പുതിയ മാസം തുടങ്ങിയെന്നുണ്ടെങ്കിലും എൻ്റെ കമ്പനിയുടെ സിസ്റ്റം പ്രകാരം എനിക്ക് അവസാനത്തെ ഞായറാഴ്ചയാണ് ക്ലോസിങ് വരിക. അപ്പോൾ നാളെയാണ് ക്ലോസിങ്. നാളത്തെ ക്ലോസിങ്ങോട് കൂടിയിട്ട് ഫെബ്രുവരി മാസം അവസാനിപ്പിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാർച്ച് മാസത്തിലേക്കുള്ള വർക്കാണ്. ഇപ്പോൾ ജോലി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ അനിയൻ നാളെ വരികയാണ്, വിദേശത്ത് നിന്ന് വരികയാണ്. സൗത്ത് ആഫ്രിക്കയിലാണ് എൻ്റെ അനിയനുള്ളത്. അപ്പോൾ അവൻ നാളെ വരികയാണ്. അപ്പോൾ അവനും വരുമ്പോൾ ഇതൊരു കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചയാവും. അവൻ അവൻ്റെ മോളുടെ ഇരുപത്തെട്ടൊക്കെ ആയിട്ട് വരുന്നതാണ്. മോളുടെ ഇരുപത്തെട്ട് ആവാറായില്ലേ, എട്ടാം തീയതിയോ മറ്റോ ആണ്. അങ്ങനെ വിളിച്ചതായ ഞാൻ നാളെ എൻ്റെ അനിയനെ രാവിലെ പോയിട്ട് പിക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകണം. നാളത്തെ ദിവസം അങ്ങനെ പോവും. ഇന്നിപ്പോൾ ഒന്ന് രണ്ട് സ്റ്റേഷനറി സാധനങ്ങൾ മേടിക്കാണ്ട് അത് കഴിഞ്ഞിട്ട് വേണം ഇവിടെ പോവാൻ. ഒരു മിനിറ്റ്. എന്തായി?
മുല്ലശ്ശേരിയിലായിരുന്നു മുല്ലശ്ശേരിയിലായിരുന്നു അവിടുത്തെ മാമയുടെ വീട്ടിലേക്ക് പോയതാ.
ഏ എന്താ പരിപാടി? അതെയാ,
എന്തായി രാവിലെ വന്നില്ലേ ചേട്ടൻ?
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്താ പറയാ പത്മനാഭൻ്റെ അവിടെ. അവിടെ വന്നു.
പത്മ ഏയ് പത്തനാപുരത്ത് പരിപാടി അറിഞ്ഞില്ലേടാ.
നമസ്കാരം. ആ അതന്നെ രാവിലെ ഇങ്ങനെ എട്ട് മണിക്ക് ആരുടെയൊക്കെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ ഞാൻ ഒന്ന് വന്ന് നോക്കിയതാ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഓഫീസിൽ പോയത്. പക്ഷെ ഇതിൽ വരാൻ വന്ന് നിൽക്കാൻ പറ്റിയില്ല.
ഞങ്ങള് ഇന്നലെ മറ്റോടത്ത് എടുത്തൂടെ വീഡിയോ.
എവിടെ?
അപ്പോ കേശവന്റെ അവിടെ എടുത്തു.
ആ.
സെക്യൂരിറ്റിക്കാര്.
ആ രാവിലെ ജോലിക്കായിട്ട് അങ്ങനെ ഇറങ്ങിയതാ ഈ കോലത്തില്.
രാവിലെ അല്ലേ? ആ,
കയ്യും കാലൊക്കെ വേദനിച്ചിട്ടുണ്ടല്ലോ. എളുപ്പമൊന്നല്ല, എളുപ്പമൊന്നല്ല
ജോലിക്കൊന്നും പോണ്ട കേട്ടോ, നമുക്കതിൽ ബിസിനസ് ചെയ്ത് ജീവിക്കാം.
മോനെ. അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടി, ഒരാളേ ഉള്ളൂ കുട്ടി, പിന്നെ ഞാൻ.
ഭാര്യ, മക്കള്
കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? ഇവിടെ അങ്ങനെ നടന്നാൽ നടക്കോ?
ഇല്ല,
ഇല്ല. ജോലി ഇല്ലാണ്ട് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ബിസിനസ് തുടങ്ങാന്ന്.
ഞാൻ നമ്മുടെ ഗുരുവായൂർ അപ്ഡേറ്റിൻ്റെ ശരത്തിനെ കണ്ടപ്പോഴേ ഒന്ന് സംസാരിച്ചതാട്ടോ. ശരത്തും അമ്മയും കൂടിയിട്ട് പോയിരുന്നു. എന്താ വിശേഷം സാറേ?
സുഖം.
എവിടെയപ്പോ?
അവിടെ ഉണ്ട് അർബൻ ബാങ്ക്.
ഇടത്തെ കൈ ഒന്നും വിചാരിക്കണ്ട, ഇടത്തെ കൈ ഒന്നും വിചാരിക്കണ്ട, വലത്തെ കയ്യിലോ.
ഏ ആ ആ ആ അർബൻ ബാങ്ക്.
എവിടെയപ്പോ? ഉണ്ട്.
ശരി.
ശരി. അപ്പൊ അതങ്ങനെ അത് നമുക്ക് സന്തോഷമുള്ളൊരു കാര്യം. നമുക്കൊന്ന് അപ്പുറത്തേക്കാം. ഞാൻ ഒന്ന് അപ്പുറത്തേക്ക് നിൽക്കട്ടെ കേട്ടോ.
ഇപ്പൊ മുല്ലശ്ശേരി മതിയാ?
ഞാൻ തൃശ്ശൂർക്ക് പോയതാ, അനിയത്തിനോട് മുല്ലശ്ശേരിക്ക്.
അതെയാ? ആ,
അപ്പൊ വന്നെ കൊണ്ടുവരാൻ
എന്നിട്ട് ഇങ്ങനെ പോന്നു, ഗുരുവായൂർ കൂടെ പോന്നു അല്ലേ?
കടയുടെ വാടക കൊടുക്കാണ്ടായിരുന്നു. അപ്പൊ അത് കൊടുത്തു.
എവിടെയാ കട? കട എവിടെയാ?
രണ്ട് കട അവിടെ ഉണ്ട്, ചൊവ്വല്ലൂരും ഉണ്ട്, കുന്നംകുളം ഭാഗത്തുണ്ട്.
എവിടെയാ? എന്ത് എന്തിന്റെയാ?
ബ്യൂട്ടീഷ്യൻ ഹിന്ദിക്കാരെ.
അതെയാ, വർക്ക് ചെയ്യണ്ടോ?
ഞാനല്ല, ആണുങ്ങളുടെ.
അതെയാ?
ഉം.
അതാരാ നോക്കണപ്പോ?
ബംഗാളി
ബംഗാളികളെ നിർത്തിയിട്ട്
ഞാൻ അപ് ടു ഡേറ്റ് പേര് കട
അത് ശരി, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ അങ്ങനെ കട ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
രണ്ട് കടയുണ്ട്.
അതെല്ലേ, നല്ല കാര്യം.
ഒരെണ്ണം ഞങ്ങളിത്തിരി ഇതിൽ തുടങ്ങാൻ
കേക്ക്
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുറേ വരട്ടെ കുറേ വരട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, നല്ലോണം വരട്ടെ.
വലിയൊരു കട.
ശരി കേട്ടാ,
ഓരോ സംരംഭം തുടങ്ങാൻ നമ്മള്.
നമസ്കാരം. ഇവിടെ ഇങ്ങനെ ചാരി നിന്നാ മതി അല്ലേ? ബാക്കിലെ കാണാല്ലേ? അപ്പൊ എന്തായാലും അത് ഭാഗ്യായി. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ കുറേ ആളുകൾ വന്നിട്ട് ഫോട്ടോസ് എടുത്തു. ഞാനൊരു കുഞ്ഞൊരു വീഡിയോ എടുത്തിട്ട് കഥ പറഞ്ഞാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഉം. ഒരു ഷോർട്ട് വീഡിയോ ആക്കിയാലോ? ചെയ്യാം, നല്ലതാണ്, ഇത് ചെയ്യാം. അപ്പൊ ഇനി ഞാൻ ഇന്ന് ഇനി അധികം നീട്ടണില്ല, ഇത്ര സമയം വൈകിയില്ലേ? പതിനേഴ് പതിനേഴ് മിനിറ്റായി. അപ്പൊ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നിന്ന് ഇരുപത് മിനിറ്റ്. നമസ്കാരം.
കാണാറുണ്ട് വീഡിയോ.
അതെ, ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് റഷീദ്, താമരൂരാണ് വീട്, ആനക്കോട്ട ഭാഗം, താമരൂർ.
എന്താ പേര്?
റഷ്യൻ റഷ്യൻ കാണാറ്.
റഷ്യൻ അല്ലേ? അതല്ലേ, thank you so much. കാണാറില്ലേ? സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.
ശരി, ആ സപ്പോർട്ട് ചെയ്യാം. കാരണം വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് കേട്ടിരിക്കണ കുറേ ആൾക്കാരുണ്ടാവില്ല, അവർക്കൊരു കൂളിംഗ് ആണ്.
ആയിക്കോട്ടെ, സന്തോഷം സന്തോഷം.
എവിടെയാ സ്ഥലം? എവിടെയാണ്?
ഞാൻ ഇവിടെ തന്നെ തിരുവേങ്കട അമ്പലത്തിൻ്റെ അപ്പുറത്തെ വീട്.
ഒരു പ്രോപ്പർ പ്ലേസ് എവിടെ തന്നെയാണ്?
ആ, ബോൺ ആൻഡ് ബോട്ടം here, ഇവിടെ തന്നെ ജനിച്ചു വളർന്നത്.
അത് ശരി. ആ, അപ്പം എന്താ ഇത്ര ലേറ്റായി ഇങ്ങനെ ഒരു ഇതിലേക്ക് കിടക്കാൻ?
ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്തായിരുന്നു, ഞാൻ ദുബായിലായിരുന്നു.
ആ, എവിടെ? ഗൾഫിലായിരുന്നു?
സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.
ഓക്കെ.
സന്തോഷം. നമ്മുടെ ചാനൽ കാണാനായിട്ട് എൻ്റെ കയ്യിൽ ക്യാമറ കണ്ടപ്പോൾ ആൾക്ക് ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ പേടി, ആൾ അപ്പുറത്ത് കൂടാണ്ട് പോയി. മഞ്ചോട്ടാ, മഞ്ചോട്ടാ, മനോട്ടാ, ഞാൻ എടുത്തരണ ഫോട്ടോ എടുത്തെടുക്കട്ടെ. അവിടെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു ഏട്ടനുണ്ട്.
അടിച്ചോ കംപ്ലീറ്റ് സാധനം നമ്മളാണ് അടിച്ചുള്ളൂ, മെറ്റീരിയൽ സിമെന്റ് അടക്കം.
ഇതാ വേറെന്താ വേണ്ടത്?
അപ്പൊ ചരിത്രത്തില് നമ്മുടെ നമ്മൾ മരിച്ചു പോലും നമ്മുടെ മക്കൾക്ക് ഓക്കെ ആവണം.
നിങ്ങട്
ഞങ്ങൾ ഇവിടെ തന്നെ എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി തീർന്നു.
ഇവിടെ ഇവിടെ വെക്ക്, ഇവിടെ ഇവിടെ വെക്ക്. കലക്കി വാങ്ങിച്ചോട്ടെ. ഇനി ഒന്ന് കൈയെടുത്തേ, അവിടെ നിൽക്കേ. കലക്കി.
ഇനി ഞാൻ നീ എടുത്തിട്ട് ആ ഫോട്ടോ ടെക്നിക്ക് ഒന്ന് എടുത്തോ.
ഞാനൊരു ചെറിയൊരു പരിപാടി ലൈവ് ഞാൻ എടുക്കാം.
നീ വാ, ഈ എൻ്റെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തോ. എൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇപ്പൊ പോയാൽ മതി, അല്ലാണ്ട് ഇവിടെ അന്നെടുത്ത ആ വിഷയം.
ഞാൻ സെൽഫി എടുത്തോണ്ട് ഞാൻ എടുത്തോണ്ട് ഞാൻ എടുത്തോണ്ട് ഇതാ.
ഓ എന്ത് ക്ലാരിറ്റി ഇത് സാധനം.
അതല്ല ഞാൻ എടുത്തോന്നെ.
നോക്കിയേ, ഇങ്ങട് വാ, നീ വാ, നീ വരുന്നോ, നീ പോരെ.
ശരിക്കോ റെഡി എടുക്കണേ ഞാനോ? ശരിക്കോ?
ഓ എന്ത് ഫോട്ടോ ഓക്കെയാണ്,
അടിപൊളി. എടുത്തില്ലേ?
അടിപൊളി. ഇത് നമ്മളൊന്നിച്ച് നിൽക്കണ ഒരു ഫോട്ടോ. ഇത് ആ ക്യാമറ ഒന്ന് എടുത്ത, നീ ഒന്ന് ഇതിലൊരു ഫോട്ടോ എടുത്ത, അടിപൊളി ഇതാണ്. എന്ത് ക്ലാരിറ്റി അമ്മോ.
പ്രതിക്കോ ഞാൻ പ്രതിക്കോ ഞാൻ എടുക്കാം.
ആ നമ്മള് മൂന്നാളും കൂടിയിട്ട്
ഇങ്ങോട്ട് നിൽക്ക്, ഇത്തിരി റെഡി അല്ലേ?
ആ
ഓക്കെ റെഡി. ആ തൊപ്പിടാനായാലേ മനോട്ടനെ മൊത്തം
തൊപ്പി പറ്റി വേണ്ടാ.
തൊപ്പിയൊക്കെ പോട്ടെ. ഗോവ മാറ്റിയിട്ടില്ല അതുണ്ടല്ലേ?
ഏ കൂവാനുള്ളൂ, കൂവന്നെ ഇപ്പൊ കഴിക്കുള്ളൂ.
ഗോവ മാറ്റിയിട്ടില്ല അതുണ്ടല്ലേ? എനിക്ക് അറിയാലോ, അതല്ല ചോദിച്ച ഗോവ മാറ്റിയിട്ടില്ല അല്ലേ. ഞാൻ വിട്ടു, രക്ഷപ്പെട്ടു.
അതെ ആ ഫോട്ടോ അയച്ചു ഓക്കെ.
ഞാൻ അയച്ചുതരാം, വാട്സപ്പ് ചെയ്ത് തരാം, വാട്സപ്പ് ചെയ്ത് തരാം. ആ അയച്ചുതരാം. എൻ്റെ മറ്റേ ഫോണിലെ നമ്പർ ഞാൻ അയച്ചുതരാം.
അല്ല ചെയ്യണേ വേറെന്താ ആൾക്കെന്നിട്ട് കഴിക്കണ നമുക്ക് നമുക്ക് സജീവ് മരിച്ചോടുകൂടി ആറ് വർഷം.
എൻ്റെ ഫോണോ ഒന്നും വേണ്ട. മൂപ്പര് ഭയങ്കര എക്സ്ട്രീംലി ഹാപ്പി അബൌട്ട് it. അദ്ദേഹമാണ് അത്രേ ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ മെറ്റലും അതും ഇതൊക്കെ അടിച്ചത്. അപ്പോൾ ഭയങ്കര സന്തോഷം. ആളുടെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു.
It is good നാ. People are so happy no. എന്തെങ്കിലും ഒരു കുഞ്ഞൊരു കാര്യം വന്നാൽ അതിന് ആഘോഷിക്കാനും സന്തോഷിക്കാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. അതൊരു ഭയങ്കര കാര്യം. അപ്പം അങ്ങനെ സന്തോഷമുള്ള കാര്യങ്ങൾ എപ്പോഴും വേണം നമ്മുടെ നാട്ടിൽ. അതന്നെ അതിൻ്റെ ഭംഗി അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ live it's a short one, but but it's good because ഇങ്ങനൊരു കാര്യം നമുക്ക് കാണാൻ പറ്റിയില്ലേ, അപ്പോൾ അതൊരു ഭാഗ്യമായി. അപ്പോൾ എന്തായാലും ഇനി പറയാനുള്ളത് എന്താ വെച്ചാൽ നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യമുള്ള ദിവസമാവട്ടെ നാളെ. നമ്മളെല്ലാവരുടെയും നമ്മൾ പ്രാർത്ഥിക്കുക ഭഗവാനോട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. എൻ്റെ ഒരു പ്രിയ കൂട്ടുകാരി എന്നോട് ഗുരുവായൂരപ്പൻ്റെ ഒരു തുളസിമാല ചാർത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ അനിയത്തിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഇല്ലല്ലോ, ഞാൻ വൈകിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് ഞാൻ ചെയ്തു കൊടുക്കണം. പക്ഷേ അതെന്താ കാര്യം വെച്ചാൽ പൊന്നു ഗുരുവായൂരപ്പൻ ആ പോയ കാര്യം ശരിയാക്കി കൊടുത്തു, ജോലിയുടെ കാര്യം ശരിയായി പറഞ്ഞു. ആദ്യമായിട്ട് തന്നെക്ക് പോണത് അത്രയും ദൂരം വഴിക്ക് ആ കുട്ടി അനിയത്തി. പക്ഷേ അത് പോയോട് പോയത് എന്തായാലും നന്നായി. അപ്പോൾ അത് ഭഗവാന് പോയിട്ട് ആ ഒരു വഴിപാട് ചെയ്യണം. പിന്നെ രാവിലെ എൻ്റെ ഒരു രണ്ട് ക്ലയൻറ്റുമായുള്ള വൈഫും കൂടിയിട്ട് തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ട അറേഞ്ച്മെൻറ്റ്സ് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു കൂട്ടുകാരൻ. അദ്ദേഹത്തിനൊന്ന് പോയി കണ്ട് നേരിട്ട് കണ്ട് നന്ദി പറയണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ നീട്ടണില്ല. നാളെ എന്തായാലും സൺഡേ ആണെങ്കിലും എനിക്ക് വർക്ക് ഉണ്ട്, ഞാൻ ഓഫീസിലുണ്ടാവും. ഞാനിതൊരു കുഞ്ഞിയ വീഡിയോ എടുത്തിട്ട് പെട്ടെന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോവാം കേട്ടോ. സന്തോഷമായി ഇത് കണ്ടപ്പോൾ സന്തോഷമായി, ഇത് നിങ്ങളെയൊക്കെ കാണിച്ചപ്പോൾ അതിലേറെയൊക്കെ സന്തോഷമായി കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാവട്ടെ. പിന്നെ ദയവ് ചെയ്തിട്ട് ഞാൻ ആ ഗീതയുടെ കാര്യം പറഞ്ഞത് ഒന്ന് മനസ്സിൽ ഉണ്ടാവുക എല്ലാവരും. പതിനായിരത്തൊന്ന് ഗീതയാണ് നമുക്ക് വിതരണം ചെയ്യാനുള്ളത്. അപ്പോൾ അത് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്നാക്കാൻ പറ്റും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുക. എനിക്ക് ആ തുളസിമാല ചാർത്താണ്ട് ഞാൻ നടക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ശരി കേട്ടോ, ഇനി ഞാൻ നീട്ടണില്ല, നമുക്ക് നാളെ കാണാം. ഒന്നുകൂടി കണ്ടോളൂ. നിങ്ങൾ ഗരുഡനെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് എന്നെ കാണണമെന്ന് തോന്നിയില്ല. അത് കാരണം ഞാൻ ഞാൻ തന്നെ നിങ്ങളോട് പറയാണ്ട് തന്നെ ഞാൻ ക്യാമറയിൽ കയറി വന്നാട്ടോ. നമസ്കാരം സുരേന്ദ്ര ഏട്ടാ. നമസ്കാരം സുരേന്ദ്രൻജി, നമസ്കാരം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ശരി, ഞാൻ നീട്ടണില്ല ഇനി കേട്ടോ. നമുക്ക് ഇനി ഒരു ദിവസം, നാളത്തെ ഒരു ദിവസം കാണാം. ഓക്കെ, ഒരു കുഞ്ഞു വീഡിയോ എടുക്കട്ടെ തന്നെ, എന്നിട്ട് വേണം പോകാൻ. ശരി കേട്ടോ. അപ്പോൾ രാത്രി യാത്രയില്ലേ ഗീതു? ശരി. രമേശി ശരി. സുരേന്ദ്രേട്ടാ, ബീനപ്രിയ, ബീനപ്രിയൻ ചേച്ചി ശരി. അജി മോഹൻദാസ് നമസ്കാരം. സതീരത്നം നമസ്കാരം. നിഷ സുരേഷ് നമസ്കാരം. രമാദേവി ചേച്ചി, നിയമ അനിൽകുമാർ നമസ്കാരം. ആദിത്യ നമ്പൂതിരി കണ്ണാ നമസ്കാരം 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 നമസ്കാരം. എല്ലാവർക്കും കേട്ടോ. നിർത്തണില്ല, ഒമ്പത് പതിനേഴായില്ലേ.